P M Shri കരാർ മരവിപ്പിക്കാൻ കേരളം തീരുമാനിച്ചതോടെ സംസ്ഥാനത്തിന് നൽകാമെന്ന് സമ്മതിച്ചിരുന്ന S S K fund കേന്ദ്രം തടഞ്ഞു. മുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഇന്നലെ നൽകേണ്ടിയിരുന്നത്. അതേസമയം ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം ഇന്ന് കേന്ദ്രത്തിന് കത്തയക്കും.
P M Shri കരാറിൽ കേരളം ഒപ്പിട്ടത് തന്നെ കേന്ദ്രം തടഞ്ഞുവെച്ച S S K fund ലഭിക്കും എന്നതുകൊണ്ടാണ്. കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തതോടെ ആദ്യ ഗഡുവായി ഇന്നലെ നൽകാമെന്ന് കേന്ദ്രം പറഞ്ഞ മുന്നൂറ്റി ഇരുപത് കോടി രൂപ തടഞ്ഞുവെച്ചു. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപ ലഭിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടപ്പോൾ തൊള്ളായിരത്തി എഴുപത്തൊന്ന് കോടി രൂപ നൽകാമെന്നായിരുന്നു കേന്ദ്ര നിലപാട്. പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുക്കാതെ ആ പണം ഇനി ലഭിക്കില്ലെന്നാണ് വിവരം. അതിനിടെ കരാർ മരവിപ്പിക്കാനുള്ള കത്ത് ചീഫ് സെക്രട്ടറി എ ജയതിലക് ഇന്ന് കേന്ദ്രത്തിന് അയക്കും. കരാർ മരവിപ്പിക്കുന്നത് മന്ത്രിസഭാ തീരുമാനപ്രകാരമാണെന്നതാണ് കത്തിന്റെ ചുരുക്കം. ഏഴംഗ സബ് കമ്മിറ്റിയെ നിയോഗിച്ച കാര്യവും പറയുന്നുണ്ട്. സബ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ തുടർ നീക്കങ്ങൾ ഉണ്ടാകൂ എന്നും കത്തിൽ പറയുന്നു. മന്ത്രിസഭാ ഉപസമിതിയുടെ ആദ്യ യോഗം ഉടൻ ചേരും. C P I ആശങ്കപ്പെടുന്ന കരാറിലെ വ്യവസ്ഥകൾ മാറ്റാൻ കഴിയുമോ എന്നതടക്കമുള്ള വിഷയങ്ങളാണ് പരിഗണിക്കുക.
നമ്മൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. ആ സമിതി ക്യാബിനറ്റ് തീരുമാനപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിനുശേഷം പിന്നെ കാര്യങ്ങൾ പിന്നെ ക്യാബിനറ്റ് തീരുമാനിക്കും.
റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.